കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അഭയാരണ്യം എക്കോ ടൂറിസത്തിൽ പോയാലോ? അത് ടാപ്പിരിക്കാട് ആണ് നിലനിൽക്കുന്നത്. ഈ ടാപ്പിരിക്കാട് എന്ന് പറയുന്നത് kodanad തന്നെ. നമ്മൾ kodanad elephant training centre എന്ന് പറയാറില്ലേ, അവിടെ തന്നെയാണ് ഈ മൂ എക്കോ ടൂറിസം. ഞാൻ രാവിലെ പനമ്പള്ളി നഗറിൽ നിന്ന് മെട്രോക്ക് ആലുവയിലെത്തി. ആലുവയിൽ നിന്ന് പ്രൈവറ്റ് ബസ് കയറി പെരുമ്പാവൂർ ബസ് വരുന്ന വല്ലത്തിറങ്ങി. പെരുമ്പാവൂരിൽ നിന്ന് വല്ലത്തുനിന്ന് വരുന്ന ബസ് വല്ലം വഴി വരുമ്പോൾ നമുക്ക് കയറി ഈ kodanad പോവാം. അതിൻ്റെ മുമ്പിൽ ചെന്ന് ചേരുന്ന ബസ്സുകളുണ്ട്. പക്ഷെ ഞാൻ വേറെ ബസ്സിലാണ് കയറിയതെങ്കിലും മൂന്ന് കിലോമീറ്റർ മാറി ഈ ബസ് നിന്നു. ഞാൻ അവിടെ ഒരു ചായ കുടിച്ച് നിൽക്കുമ്പോൾ ഈ kodanad ആന സെൻറ്ററിലേക്ക് പോകുന്ന ബസ് വന്നു. ഞാൻ പത്ത് രൂപ വീണ്ടും നൽകി ഈ kodanad കാട്ടിലേക്ക് കയറി. അവിടെ ഇരുപത്തഞ്ച് രൂപ കൊടുക്കണം. സീനിയർ സിറ്റിസന് ചാർജ് കുറവുണ്ട്. ഞാൻ എൻ്റെ തൊപ്പി ഊരി കാണിച്ചു തല, സീനിയർ സിറ്റിസണാണെന്ന് അവർക്ക് ബോധ്യപ്പെടുത്താൻ. അവർ ചിരിച്ചു. അല്ലെങ്കിൽ തന്നെ എന്നെ കണ്ടാൽ അവർക്കറിയാൻ പറ്റുമല്ലോ സീനിയർ സിറ്റിസൺ ആണെന്ന്. ഞാൻ ടിക്കറ്റ് എടുത്ത് കയറി അകത്ത് പ്രവേശിച്ചു. കാടാണ്, നടക്കാൻ വഴിയുണ്ട്, നല്ല സുന്ദരമായ വഴി. ഇല്ലിക്കാടാണ് അധികം. തേറ്റട്ട മുറിച്ചു പോയെന്നാണ് അവിടുത്തെ ഒരു തൊഴിലാളി പറഞ്ഞത്. എന്നിരുന്നാലും ഒന്ന് രണ്ട് തേറ്റുകൾ അവിടെ കാണുമായിരിക്കാം. ഇങ്ങനെ നടക്കാനൊരു സുഖം. കാട്ടിൽ കൂടിയാണല്ലോ നടക്കുന്നത്. ചിലവർ മൈസൂർ പോകുമ്പോൾ കാട്ടിൽ കയറുമ്പോൾ ആന കാണാം പുലി കാണാമെന്നൊക്കെ പറഞ്ഞ് യൂട്യൂബിൽ തള്ളുന്നത് കേൾക്കാം. എന്തിനാണ് ഈ കാശും കൊടുത്ത് കാറിൽ പോയി റിസ്കിൽ ആനനെ കാണാൻ പോകുന്നത്? ഈ kodanad പോയാൽ വളരെ തുച്ഛമായ ചെലവിൽ kodanad എത്തി കാട്ടിൽ നിൽക്കുന്ന ആനകൾ നമുക്ക് കാണാമല്ലോ. അതെ, കാടിനുള്ളിൽ നിൽക്കുന്ന ആനകൾ തന്നെയാണത്. പണ്ടിവിടെ ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടി ആനക്കൂടുണ്ടായിരുന്നു. അത് നമുക്ക് ഇപ്പോഴും കാണാം. പക്ഷേ ഇപ്പോൾ അവിടെ ട്രെയിനിങ് ഇല്ല. കേരള സർക്കാർ അത് നിരോധിച്ചു, ആനപിടുത്തം നിരോധിച്ചു. അതുകൊണ്ട് ഇപ്പോൾ ട്രെയിനിങ് കൊടുക്കുന്ന പരിപാടി ഇവിടെ ഇല്ല. എന്നായിരുന്നാലും ആനക്കൂടുണ്ട്.
ഞാൻ അപ്പോൾ ഓർത്തുപോയി, ഈ ആനക്കൂട്ടിൽ നിർത്തി ഈ ആനക്ക് ട്രെയിനിങ് കൊടുക്കുന്ന സമയം കൊണ്ട് ഈ ട്രെയിനിങ് കൊടുക്കുന്ന പാപ്പന്മാർക്ക് കാട്ടിൽ ചെന്ന് ഈ ആനകളെ ട്രെയിൻ ചെയ്താലോ, നാട്ടിൽ വന്നാൽ എങ്ങനെ പെരുമാറണമെന്ന് അവരെ പഠിപ്പിച്ചാലോ, നമ്മുടെ കാട്ടാനകൾ നാട്ടിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലല്ലോ. ഒരു തമാശയാണ് കേട്ടോ. കാര്യം അങ്ങനെ ആയിത്തീർന്നാൽ വളരെ നല്ലതല്ലേ. ഈ ആന ഭയങ്കര മിടുക്കിയാണ്, അതോ മിടുക്കനാണ്, മിടുക്ക മിടുക്ക പേരെഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു സ്ത്രീയുടെ പേര് തന്നെയാണ്. അവനെ ഇവർ പഠിപ്പിച്ചത് ഡാൻസാണെന്ന് തോന്നുന്നു. ഡാൻസ് ആയിട്ടാണ് എപ്പോഴും അവൻ്റെ നിപ്പ്. ഈ ആന വേറെ ശാന്തമായ ഒരാന. ഇവിടെ മൂന്ന് ആനകളുണ്ടായിരുന്നു, അതിൻ്റെ പുറകിൽ വേറെ ഒരാനയും. പിന്നെ മുമ്പോട്ട് നടന്നാലാണ് ആനക്കൂട് കാണാൻ പറ്റുന്നത്. ട്രെയിനിങ് കൊടുക്കുന്ന ആന. പാവം ആനകൾ അതിൻ്റെ അകത്ത് ഇരുന്ന് മെരുക്കിയെടുക്കും. ഇതാണ് ആനക്കൂട്. ആനക്ക് അനങ്ങാനും പറ്റില്ല, നിൽക്കാൻ പറ്റുന്ന വിധത്തിൽ അവരൊരു പരുവത്തിലാക്കി അവിടെ നിർത്തും. എന്നിട്ട് പറയുന്നതെല്ലാം അനുസരിപ്പിക്കും. ഇതാ ഇവനാണ് ട്രെയിനിങ് കൊടുക്കുന്നത്. ഇവനിപ്പോൾ അമ്പത്തഞ്ച് വയസ്സായി എന്ന് തോന്നുന്നു. അങ്ങനെയാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഞാൻ ആ പേരുകൾ കാണപ്പടം പഠിച്ചില്ല. ഞാനിങ്ങനെ നടന്നു പോകുന്ന കൂട്ടത്തിൽ സായിപ്പന്മാരും ഉണ്ടായിരുന്നു. അവൾ അവർ വളരെ ആകർഷണത്തോടു കൂടി ഇവരുടെ ഫോട്ടോകളൊക്കെ എടുത്ത് എൻജോയ് ചെയ്ത് ഇങ്ങനെ നടക്കുന്നു. ടൂറിസ്റ്റുകൾ വളരെ കുറവാണ്. ശനി ഞായറും നല്ലതുപോലെ ഉണ്ടാകുമെന്നാണ് അവിടുത്തെ സൂക്ഷിപ്പുകാർ പറഞ്ഞത്. അഞ്ച് മണിക്ക് നമ്മളെല്ലാവരും പുറത്താക്കും, ഗേറ്റ് അടക്കും. പിന്നെ ഇവിടെ ഈ പാപ്പന്മാർ മാത്രമേ ഇതിൻ്റെ ഉള്ളിൽ അവർക്ക് വേണ്ടി ക്വാർട്ടേഴ്സുണ്ട് താമസിക്കൂ. അത് നല്ല കാര്യമാണ്. നമ്മളെ അഞ്ച് മണിക്ക് പുറത്താക്കി ആനകൾ സ്വസ്ഥമായി അവിടെ ജീവിച്ചോട്ടെ. കാട്ടിലെ ആനകൾ ഇവിടെ കയറി വരാറുണ്ടെന്നാണ് പുറത്തുള്ള നാട്ടുകാർ പറഞ്ഞത്. അടുത്തും വന്നിരുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് ഇല്ലിത്തോടിലേക്ക് വൈകുന്നേരം കടത്തി വിടുന്നില്ലെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ തൽക്കാലം ഇല്ലിത്തോടിലേക്ക് പോയില്ല. ഇനി രാവിലെ വരുമ്പോൾ അവിടത്തേക്ക് മാത്രമായി പോകാം എന്ന് തീരുമാനിച്ചു. ഇതാ കാടിൻ്റെ അന്തരീക്ഷം കണ്ടില്ലേ? തനി കാട് തന്നെ. ആ കാട്ടിൽ കുറേ ഇല്ലി ഇല്ലികളും. എനിക്ക് ഏറ്റവും ഭംഗിയായി തോന്നിയത് ഈ ഇല്ലി ഇലകൾ കാറ്റത്ത് പറന്ന് വീഴുമ്പോൾ അത് പറന്ന് പറന്ന് നടക്കുന്നത് കാണാൻ. നമ്മുടെ പഴയ അപ്പൂപ്പൻ താടി ഇപ്പോൾ ഓരോരുത്തരും കാണുന്നില്ലല്ലോ, വെളുത്ത അപ്പൂപ്പൻ താടി. അതിനു പകരം ഇവിടെ ഇല്ലി ഇലകൾ ഇങ്ങനെ കാറ്റത്ത് പറന്ന് വീഴുന്നത് കാണാൻ നല്ല രസമാണ്. അത് നോക്കി ഞാൻ അവിടെ കുറേ നേരം ഇരുന്നു. ആനകളെയും കണ്ടു.
ആനകൾ നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല. വളരെ ദൂരെയാണ് ആനകളെ നിർത്തിയിട്ടുള്ളത്. ആനകൾക്ക് നമ്മളെ കാണാം. അവർ ചില നേരം ശ്രദ്ധിച്ച് നോക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് ഭാവവ്യത്യാസമൊന്നും കാണിക്കുന്നില്ല. എന്തോരം മരങ്ങളും എന്തോരം ആന ഷെഡുകളും എല്ലാം ഇവിടെ ഉണ്ട്. നമുക്ക് വേണ്ടി കേരള സർ കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരുക്കിയിരിക്കുന്ന ഈ കാട്ടിലേക്കുള്ള പ്രവേശനം നമ്മളായിട്ട് വേണ്ടെന്ന് വെക്കരുത്. എറണാകുളത്തുകാർ പ്രത്യേകിച്ചും. തുച്ഛമായ ഒരു ചെലവിൽ ചെന്ന് കാണാൻ പറ്റിയ അന്തരീക്ഷം. ഒരു മൂന്ന് മണിക്കൂർ എന്തായാലും ഇവിടെ ചുറ്റിക്കറങ്ങി നടക്കാം. പക്ഷേ പ്രായമാർക്ക് നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടി ബാറ്ററി ഉപയോഗിച്ച് ഓടിക്കുന്ന വണ്ടി ഇവിടെ ഉപയോഗിച്ച് കൂടെ? അവരെ ഒന്ന് ചാർജ് ഈടാക്കിക്കോളൂ. അങ്ങനെയാണെങ്കിൽ പ്രായം പ്രായമുള്ളവർ, നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും ഇത് കാണാൻ വരാൻ സാധിക്കുമല്ലോ. ഇവിടെ ഒരു പുഴ പുഴയുണ്ട് കേട്ടോ. ആ പുഴയുടെ തീരത്താണ് ഈ ഇത്. ആ പുഴയുടെ മറുവശം illithode ആണ്. പണ്ട് ഇവിടെ നിന്ന് വഞ്ചികൾ ഉണ്ടായിരുന്നു പോലും ഇല്ലിത്തോടിലേക്ക്. ഇപ്പോൾ അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കംപ്ലീറ്റ് വേലി കെട്ടി തിരിച്ചപ്പോൾ ഇവിടെ നിന്ന് വഞ്ചികളില്ലാതെയായി. ഇതാ ഒരു മരമാളിക. അതിനകത്ത് അഞ്ച് പേർക്ക് കയറാൻ അനുവാദമുള്ളതായിട്ട് എഴുതിയിട്ടുണ്ട്. പക്ഷെ ഞാൻ കയറാൻ പോയില്ല. അതിൻ്റെ മുകളിൽ പിടിച്ച് കയറിയിട്ട് ഇനി വല്ല വീണാലോ. ഇതിൻ്റെ മറുവശത്താണ് പുഴ. ഇവിടെയൊക്കെ കല്ലുകൾ വെച്ച് നല്ല ഭംഗിയായി സൂക്ഷിച്ചിട്ടുണ്ട് നമ്മുടെ സർക്കാർ. ഇല വീഴുന്ന ഇലകളൊക്കെ അവരടിച്ചു മാറ്റുന്നുമുണ്ട്. ഈ ഇല്ലികൾ നോക്കൂ, എന്താ ഭംഗി. ഇതാ പുഴ. ഈ പുഴയുടെ സൈഡിൽ കൂടി താഴ്ത്ത് നടപ്പാത നിർമ്മിക്കുന്നുണ്ട്.
അതെ അതെ, പുഴ ഒരു ആകർഷണമല്ലേ.
നിർമ്മിച്ച് കഴിഞ്ഞിട്ടില്ല.
ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുന്നത് പുഴയിലാണ്.
നിർമ്മിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിലൂടെ നടക്കാം.
ഓ, അതൊരു അടി കൊടുത്ത് എവിടെയാണെന്ന് അറിയില്ലല്ലോ.
ഈ നടപ്പാത തുടങ്ങുന്നിടത്ത് ആനകളെ കുളിപ്പിക്കാൻ കൊണ്ടുവരും.
അപ്പം ചെല്ലട്ടെ.
രാവിലെ എട്ട് മണിക്ക് കൊണ്ടുവരുമെന്നാണ് പറയണത്. എല്ലാ ദിവസവും ഇല്ല. കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് അന്നേരം കാണാം. എട്ട് മണിക്ക് അവിടെ ഉണ്ടെങ്കിൽ. പിന്നെ അഞ്ച് മണിക്കാണ്, മൂന്ന് മണിക്കാണ് കൊണ്ടുവരുന്നത്. ആ സമയത്തും നമ്മൾ അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ അവസരം കിട്ടും. ഇതാ ഇല്ലിത്തോട്ടിലേക്ക് പോകുന്ന പുഴ. ഈ പുഴ കടന്നാൽ illithode മലയാറ്റൂരായി. ഈ ഷെഡിലൊക്കെ വിശ്രമിക്കാൻ നല്ല സൗകര്യമുണ്ട്. ഇവിടെ ഒരു കാപ്പിക്കടയുണ്ട്. ഇപ്പോൾ ഊണില്ല. ഊണ് ഉണ്ടെന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഊണൊന്നും അവിടെ ഇല്ല. പക്ഷേ നല്ല ഭക്ഷണമാണ്, നല്ല ചായയാണ്, നല്ല പെരുമാറ്റമാണ് അവരുടേത്. അവിടെ ഇരുന്ന് എത്ര നേരവും വിശ്രമിക്കാം. ഞാൻ കുറേ നേരം അവിടെ ഇരുന്ന് വിശ്രമിച്ചു. ഒരു ചായയും കുടിച്ചു, ഒരു വടയും കഴിച്ചു.
അങ്ങനെ എൻ്റെ ക്ഷീണമെല്ലാം മാറിക്കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് തിരിച്ച് നടന്നു. ഇവിടെ ഒരു ബട്ടർഫ്ലൈ ഗാർഡനുമുണ്ട്. കുട്ടികൾക്ക് കളിക്കാൻ സൗകര്യവുമുണ്ട്. നമ്മളെല്ലാവരും പോയി കാണുക ഈ കോടനാട് ആന ട്രെയിനിങ് സെൻറ്റർ. ഇതാണ് ചാ ഞാൻ പറഞ്ഞ കാപ്പിക്കട. ഇതാ കുട്ടികൾ കളിക്കാനുള്ള സൗകര്യവും. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F.